പ്രതിപക്ഷം ഈ പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അത് കേരളത്തെ തന്നെ അവഗണിക്കുന്നതിൽ തുല്യമല്ലേ?
പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള കടമയെപ്പറ്റിയുള്ള ഒരു കാഴ്ചപ്പാടായിരിക്കാം. അവർ ചിന്തിക്കേണ്ട ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും മാറി നിന്നാലേ പ്രതിപക്ഷമാകൂ എന്നവർ ചിന്തിക്കുന്നു. അതല്ല പ്രതിപക്ഷത്തിന്റെ മാതൃക. പ്രതിപക്ഷം നല്ലതിനെ പിന്താങ്ങണം, അപ്പോഴേ പ്രതിപക്ഷ പ്രതിപക്ഷമാകും. പക്ഷെ ഇലക്ഷനൊക്കെ വരുന്നതുകൊണ്ടായിരിക്കാം, അതിനെ മാത്രം കണ്ട് പേടിച്ചിട്ടായിരിക്കാം പ്രതിപക്ഷത്തിന് തോന്നി ഇതിനെ ബഹിഷ്കരിക്കണമെന്ന്. ഈ ബഹിഷ്കരണം വാസ്തവത്തിൽ ജനങ്ങളെ ബഹിഷ്കരിക്കലാണ്. ഈ പദ്ധതികളുടെ പ്രഖ്യാപനം വഴി നേട്ടമുണ്ടാകുന്ന പുരോഗതിയിലേക്ക് പോകുന്ന പാവങ്ങളെ ബഹിഷ്കരിക്കലാണ്. ഇത് ശരിയല്ല.
പ്രഖ്യാപനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ പ്രഖ്യാപനം മഹത്തരമാണ്, ചരിത്രപരമാണ്. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. ഏതാനും കൊല്ലം മുമ്പ് ആർ എസ് എസും ബി ജെ പിയും കൂടി പറയാൻ ശ്രമിച്ചു വെച്ച ഒരു കള്ളക്കഥയുണ്ട്. കല്ല് വെച്ച നുണ ചേർത്ത് വെച്ചുകൊണ്ട് പ്രചരിപ്പിച്ച ആ കേരള സ്റ്റോറി അല്ല, റിയൽ കേരള സ്റ്റോറി ഇതാണെന്ന് ഇന്ന് കേരളം ലോകത്തോട് പറയുകയാണ്. ഈ യാത്ര അൻപത്തേഴിലെ ഒന്നാമത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആരംഭിച്ച യാത്രയാണ്. ആ യാത്രയുടെ കേന്ദ്രസ്ഥാനത്തുള്ളത് പാവപ്പെട്ട മനുഷ്യരാണ്. പാവങ്ങളെ ചേർത്ത് പിടിക്കാതെ, അവരെ കണക്കിലെടുക്കാതെ ഇടതുപക്ഷ വികസനം സാധ്യമല്ല. വികസന കാഴ്ചപ്പാടിൽ എപ്പോഴും ഉറപ്പുണ്ട്, ഇടതുപക്ഷത്തിന് ഏറ്റവും വലുത് ജനങ്ങളാണ്. നമസ്കാരം. എണീക്കണം.
തത്സമയം കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ബിനോയ് പറയുന്നത് ഞാൻ കണ്ടിട്ട് കണ്ടു.
Subscribe to One India and never miss an update.